ഗുരുകർമ്മ മിഷൻ ഫോർ ഗ്ലോബൽ ട്രാൻസ്ഫർമേഷന്റെ വാർഷിക പൊതുയോഗം നടന്നു. ആലുവ മാടപ്പറമ്പിൽ റെസിഡൻസി ഹോട്ടലിൽ വെച്ച് നടന്ന പരിപാടി യുവ സംരംഭകനായ അക്ഷയ് ഷാജി ഉദ്ഘാടനം ചെയ്തു. ഗുരുകർമ്മ മിഷൻ ഫോർ ഗ്ലോബൽ ട്രാൻസ്ഫർമേഷന്റെ വാർഷിക പൊതുയോഗമാണ് ഏപ്രിൽ 28 ഞായറാഴ്ച ആലുവ മാടപ്പറമ്പിൽ റെസിഡൻസി കോൺഫറൻസ് ഹാളിൽ അരുൺകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്നത്. യുവ വ്യവസായിയായ അക്ഷയ് ഷാജിയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. സെക്രട്ടറി അഭിജിത്ത് ഉണ്ണികൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ടും ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റും ബഡ്ജറ്റും അവതരിപ്പിച്ചു. ട്രസ്റ്റിന്റെ ചീഫ് പേട്രണായി അരുൺകുമാറിനെ നിശ്ചയിച്ചു. അക്ഷയ് ഷാജി ചെയർമാനും അഭിജിത്ത് ഉണ്ണികൃഷ്ണൻ സെക്രട്ടറിയും രാഹുൽ മോഹനൻ ട്രഷററുമായി ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെയും തെരഞ്ഞെടുത്തു. ഡോക്ടർ അരവിന്ദ് കെ ഉണ്ണി വൈസ് ചെയർമാനും അഖിൽ എസ് നായർ ജോയിന്റ് സെക്രട്ടറിയുമായിരിക്കും. സാമ്പത്തിക സ്വാശ്രയത്വം, സാമൂഹ്യ ശാക്തീകരണം, സാംസ്കാരിക ഉയർച്ച എന്നിവ ലക്ഷ്യമാക്കിയുള്ള ട്രസ്റ്റിന്റെ പ്രവർത്തന രൂപരേഖയ്ക്കും ജനറൽ ബോഡി അംഗീകാരം നൽകി.